ഒരു സിനിമയുടെ മാർക്കറ്റിംഗ് ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപേ തുടങ്ങുന്നു. സിനിമ എത്ര മികച്ചതായാലും പ്രേക്ഷകർക്കിടയിൽ കൗതുകവും ആവേശവും സൃഷ്ടിക്കാനായില്ലെങ്കിൽ അത് കാണപ്പെടാതെ പോകും. അതുകൊണ്ട് തന്നെ ആരാണ് ചിത്രം കാണുന്നത്, എന്തിന് കാണണം എന്ന ചിന്ത കാസ്റ്റിംഗ് തുടങ്ങുന്ന നിമിഷം മുതൽ നിലനിൽക്കും. വലിയ താരങ്ങളുള്ളത് ഓപ്പണിംഗ് കളക്ഷനും മീഡിയ ശ്രദ്ധയ്ക്കും ഫാൻ ബേസിനും വിതരണത്തിനും ആത്മവിശ്വാസം നൽകും. പലപ്പോഴും ഒരു താരത്തിന്റെ പേരാണ് ഫണ്ടിംഗ് പോലും ഉറപ്പാക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ സിനിമയിൽ താരങ്ങൾ അഭിനേതാക്കൾ എന്നതിലുപരി ആദ്യ മാർക്കറ്റിംഗ് ആയുധമാണ്. സിനിമ എപ്പോൾ ഇറങ്ങണമെന്നും എത്ര തിയേറ്ററുകളിൽ എത്ര ഷോകൾ നടത്തണമെന്നും തിരഞ്ഞെടുക്കൽ മാർക്കറ്റിംഗിലെ നിർണായക ഘട്ടങ്ങളാണ്. അവധി, ഫെസ്റ്റിവൽ, റിലീസ് മത്സരം, കുടുംബ മാസ് ഓഡിയൻസ് എന്നിവ പരിശോധിച്ച് തീയതി നിശ്ചയിക്കും. വലിയ താരങ്ങളുടെ സിനിമകൾ കൂടുതൽ സ്ക്രീനുകളിലേക്കാണ് ഇറങ്ങുക. ആദ്യ ദിനത്തിന്റെ ആവേശം മാർക്കറ്റിംഗിന്റെ വലിയ പവർ. ചിത്രീകരണം തുടങ്ങുന്നതിനു മുൻപേ തന്നെ സിനിമയുടെ നിശബ്ദമായ മാർക്കറ്റിംഗ് യാത്ര ആരംഭിക്കുന്നു. സിനിമയുടെ പേര് പുറത്തുവിടുന്നു, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്നു, പിന്നെ ആദ്യ മിന്നൽ ടീസർ വരുന്നു. കഥ പറയാനല്ല ഇത്, പ്രേക്ഷക മനസ്സിൽ ചോദ്യമുണർത്താനാണ്. ഒരു മുഖം, ഒരു ശക്തമായ ഡയലോഗ്, ഒരു ആക്ഷൻ ഷോട്ട് ഷോട്ട് ഇവ പ്രേക്ഷകനിൽ സിനിമ എന്താണെന്ന് കൂടുതൽ അറിയാനുള്ള കൗതുകമുണർത്തും. ടീസറിന് ശേഷം ട്രെയിലർ വരും. കുറച്ചു മിനിറ്റുകൾ നീളുന്ന സിനിമ രംഗങ്ങൾ കാണിച്ചു പ്രേക്ഷകന്റെ മനസ്സിൽ ഈ ചിത്രം എനിക്ക് കാണണം എന്ന് തോന്നിപ്പിക്കും. ഓരോ ഫ്രെയിമും ഓരോ ബീറ്റും ഓരോ ഡയലോഗും ആവേശമുയർത്താൻ ക്രമീകരിക്കുന്നു. ട്രെയിലർ ഇറങ്ങിയാൽ ഹാഷ്ടാഗുകൾ ട്രെൻഡാകുന്നു, ഫാൻ എഡിറ്റുകൾ, റിയാക്ഷൻ വീഡിയോകൾ, സിനിമയുടെ സാന്നിധ്യം ജനമനസ്സിൽ ഉറയ്ക്കുന്നു. റിലീസ് അടുക്കുമ്പോൾ പ്രൊമോഷന് സ്പീഡ് കൂടും. താരങ്ങൾ എല്ലായിടത്തും പല മാധ്യമങ്ങൾ വഴിയും അഭിപ്രായങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കുകയും അഭിമുഖങ്ങൾ, ടി വി ഷോകൾ, റേഡിയോ, യൂട്യൂബ്, ഫാൻ ഇവന്റുകൾ, ഇൻഫ്ലുവൻസർ കൊലാബുകൾ ഇങ്ങനെ പോകുന്നവ. സോഷ്യൽ മീഡിയ യുദ്ധഭൂമിയാകും. ടീസറുകൾ, ബി ടി എസ് വീഡിയോകൾ, മീമുകൾ, ചാലഞ്ചുകൾ, ഗാനങ്ങൾ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ സംഗീതം വലിയ പ്രൊമോഷണൽ ആയുധമാണ്. ഒരു ഹിറ്റ് ഗാനത്തിന് റിവ്യൂവിന് മുൻപേ തന്നെ തിയേറ്ററുകൾ നിറയ്ക്കാൻ കഴിയും. ബ്രാൻഡുകൾക്കും ഇതിൽ പങ്കുണ്ട്. ഭക്ഷണം മുതൽ വസ്ത്രങ്ങൾ വരെ നിരവധി പങ്കാളിത്തങ്ങൾ സിനിമയ്ക്ക് പ്രേക്ഷകന്റെ ജീവിതവുമായി ബന്ധം സൃഷ്ടിക്കുന്നു. മാർക്കറ്റിംഗ് ടീമുകൾ നിരന്തരം പ്രതികരണങ്ങൾ പരിശോധിച്ച് തന്ത്രങ്ങൾ തിരുത്തും. അവസാനം റിലീസ് ദിവസം വരും. ഇനി പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണ് സിനിമയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. റിവ്യൂകൾ, ട്വീറ്റുകൾ, വീഡിയോകൾ, വേർഡ് ഓഫ് മൗത്ത് ഇവയൊക്കെയാണ് സിനിമയെ വിജയത്തിലേക്കോ പരാജയത്തിലേക്കോ നയിക്കുന്നത്. വിജയിച്ചാൽ ആഘോഷങ്ങൾ, സക്സസ് മീറ്റുകൾ, നന്ദി സന്ദേശങ്ങൾ, കൂടുതൽ ഉള്ളടക്കം, കൂടുതൽ പ്രൊമോഷനുകൾ. തുടർന്ന് O T T release, digital ക്യാമ്പയിനുകൾ, സിനിമയെ കൂടുതൽ ആഴ്ചകളോ മാസങ്ങളോ പ്രദർശിപ്പിക്കാൻ. ഇങ്ങനെ തന്നെ സിനിമയ്ക്ക് സമാന്തരമായി ഒരു മാർക്കറ്റിംഗ് കഥ യാത്ര ചെയ്യുന്നു. താരനിയമനം മുതൽ poster, teaser, trailer, social media ആവേശം തുടങ്ങി അവസാന വിധി വരെ.
ഇന്ന് സിനിമയുടെ മാർക്കറ്റിംഗ് ചിത്രീകരണം കഴിഞ്ഞു തുടങ്ങുന്ന ഒന്നല്ല. താരങ്ങളെ, സംവിധായകനെ, സംഗീത സംവിധായകനെ, ക്യാമറമാനെ, ആർട്ട് ഡയറക്ടറെ, ഇങ്ങനെ അതാത് മേഖലയുമായി ബന്ധപ്പെട്ട പ്രഗത്ഭരെ തിരഞ്ഞെടുക്കുന്ന നിമിഷത്തിലും ആദ്യ ടീസർ ഇറങ്ങുന്ന നിമിഷത്തിലും തന്നെ അത് തുടങ്ങുന്നു.